അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാരീരിക മാനസിക കരുത്തിനായുള്ള തേട്ടം. മനുഷ്യൻ ജീവിതത്തിൽ പല അവസ്ഥകളിലൂടെയും കടന്നു പോകുന്നവനാണ്. ജീവിത പരിസരങ്ങളിൽ അവനുണ്ടാകുന്ന അനുഭവങ്ങളോട് മനസ്സ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ അനുഭവങ്ങളിൽ വ്യത്യസ്ത മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണ വ്യത്യാസങ്ങൾ അവരുടെ മാനസികമായ ശക്തിക്കും ദൗർബല്യത്തിനും അനുസരിച്ചായിരിക്കും. മാനസികമായ കരുത്ത് കരസ്ഥമാക്കുന്നതിനും അതിൽ നിന്ന് ശാരീരിക ഊർജത്തോടെ പ്രവർത്തിക്കുന്നതിനും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തി ആവശ്യമാണ്. ഭക്തി ഉള്ളതും നിർഭയത്വപൂർണവുമായ ശാരീരിക മാനസികാവസ്ഥ നേടിയെടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് ഇത്. അള്ളാഹുവേ, എൻ്റെ ശരീരത്തിന് നീ അതിൻ്റെ ഭക്തി നൽകണമേ, നീ അതിനെ സംസ്കരിക്കണമേ, നീ അതിനെ സംസ്കരിക്കുന്ന ഏറ്റവും ഉത്തമനാണല്ലോ, നീ അതിൻ്റെ രക്ഷാധികാരിയും യജമാനനുമാണല്ലോ. അള്ളാഹുവേ, ഭയപ്പെടാത്ത ഹൃദയത്തിൽ നിന്നും വിശപ്പ് മാറി നിറയാത്ത ശരീരത്തിൽ നിന്നും ഉപകാരപ്പെടാത്ത അറിവിൽ നിന്നും ഉത്തരം നൽകപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. നോക്കൂ നിങ്ങൾ, ഇതിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോകുന്ന ഹൃദയം ഉണ്ടാകാതിരിക്കാനാണ് ഒന്നാമത്തെ അഭയതേട്ടം. രണ്ടാമത്തെ അഭയതേട്ടം മതിയാവാത്ത മനസ്ഥിതിയിൽ നിന്നാണ്. അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടാൻ കഴിയാത്ത ആർത്തിയുടെ മനസ്ഥിതി വരാൻ പാടില്ല. വിജ്ഞാനം ഭൗതികമായോ പാരത്രികമായോ ഉപകാരം ചെയ്യപ്പെടാതെ പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലവഴിക്കുന്ന സമയവും സമ്പത്തും വൃഥാവിലാവുന്ന ഇത്തരം അറിവുകളിൽ നിന്നുള്ള രക്ഷ തേടലാണ് പ്രാർത്ഥനയുടെ പിന്നീടുള്ള ഭാഗം. ഏറ്റവും ഒടുവിൽ ഉത്തരം നൽകപ്പെടാതെ പോകുന്ന പ്രാർത്ഥനകളിൽ നിന്നാണ് രക്ഷ ചോദിക്കുന്നത്. പ്രാർത്ഥനകൾ തടയപ്പെടുന്ന വിവിധ സന്ദർഭങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസത്തിൽ വരുന്ന പോരായ്മകൾ, നിഷിദ്ധമായ സമ്പാദ്യം, കുടുംബബന്ധം വിച്ഛേദിക്കൽ, വ്യക്തികളോടുള്ള അതിക്രമം എന്നിവയെല്ലാം അതിൽപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്നുകൂടി മോചനം ലഭിക്കാൻ വേണ്ടി ഈ പ്രാർത്ഥന ഉപകാരപ്പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.